ട്രാക്കിംഗ് എ പെയർ, നിങ്ങൾ ട്രേഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ കറൻസി പെയറുകളെ തുടരെ തുടരെ ട്രാക്ക് ചെയ്യുക. ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്? നമ്മൾ സബ് കോൺഷ്യസ്ലി നമുക്കറിയാൻ പറ്റും ഈ മൂവ്മെന്റിന്റെ ഡയറക്ഷൻ ഏതാണെന്നും എത്രത്തോളം ഈ മൂവ്മെന്റ് പോയിട്ടുണ്ടെന്നും എല്ലാം വളരെ വ്യക്തമായിട്ട് നമുക്ക് ഓർമ്മയുണ്ടാവും. ഈ ഓർമ്മയിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മോശമായിട്ടുള്ള ഒരു ട്രേഡിംഗ് കണ്ടീഷനെ നമുക്ക് എന്ത് ചെയ്യാം, ഒഴിവാക്കാം. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇതിനെ ട്രാക്ക് ചെയ്യുന്നത്? അതിന് നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജിയിൽ അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൽ നമുക്ക് ചാനൽ സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക് തന്നെയുണ്ട്. സോ അതാണ് വൺ ഓഫ് the എന്താ പറയാ നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജിയുടെ നട്ടെല്ല് എന്ന് പറയുന്നത്. ഇതിന്റെ ഗുണം ഇതാണ്, സബ് കോൺഷ്യസ്ലി നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ എത്ര പെയറുകളെ എത്ര സമയം നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ അതിനെ ട്രേഡിങ്ങിന് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് മോശം, ഞാൻ അഗെയിൻ പറയുന്നു, മോശമായ ട്രേഡുകൾ, അതായത് ഉദാഹരണ സഹിതം പറയുകയാണെങ്കിൽ ഇന്നലെയും മെനിഞ്ഞാന്നും അപ്പ് മൂവ്മെന്റ് പോകുന്നൊരു മാർക്കറ്റ് ആണെങ്കിൽ there is a chance to fall back എന്നുള്ളത് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യുന്നതിലൂടെ, ഒരു പ്രോപ്പറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ട്രാക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഒരു ബൈ പൊസിഷനെ നിങ്ങൾക്ക് മോശമാണെന്ന് ഐഡന്റിഫൈ ചെയ്യുകയും അതിനെ ഒഴിവാക്കുകയും ചെയ്യാം.